യേശുനാഥൻ്റെ പ്രിയ ശിഷ്യനും അപ്പസ്തോലനുമായ വിശുദ്ധ തോമാശ്ളീഹായെ ഈ ഭാരതമണ്ണിൽ വിശ്വാസവിത്ത് വിതയ്ക്കാനായി തെരഞ്ഞെടുത്ത ദൈവമേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കേരളമൊട്ടാകെ വിശ്വാസ വെളിച്ചം പകരുവാനായി 7.5 പള്ളികൾ സ്ഥാപിക്കുകയും അനേകായിരങ്ങളെ സത്യവിശ്വാസത്തിലേക്ക് ആനയിക്കുകയും അവസാനം യേശുവിനു വേണ്ടി ഒരു രക്തസാക്ഷിയായി തീരുകയും ചെയ്ത വിശുദ്ധനെ പോലെ ഞങ്ങളും വിശ്വാസദാർഢ്യവും ജീവിതവിശുദ്ധിയും ആത്മാക്കൾക്കായുള്ള ദാഹവുമുള്ളവരായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശുദ്ധ തോമാശ്ളീഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇപ്പോൾ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഈ അനുഗ്രഹം നമ്മുടെ നിയോഗം സമർപ്പിക്കാം. വിശുദ്ധൻ്റെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങൾക്ക് നൽകണമേ. കേരള സഭയെ കൂടുതൽ പ്രേഷിത ചൈതന്യത്താൽ നിറയ്ക്കുകയും സഭ വിട്ടുപോകുന്ന മക്കളെ നേരായ മാർഗത്തിലേക്ക് തിരികെ ആനയിക്കണമേ എന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമീൻ.